മാസപ്പടി കേസിൽ ഹൈക്കോടതി വിധിയെ കുറ്റം പറയാനാകില്ലെന്ന് ബിജെപി നേതാവ് ഷോൺ ജോർജ്. നൽകിയ ഹർജികളിൽ കാമ്പില്ലാത്തതുകൊണ്ടാണ് കോടതി തള്ളിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെള്ളപൂശുന്ന നടപടി കോൺഗ്രസ് അവസാനിപ്പിക്കണം. കേന്ദ്ര ഏജൻസി അന്വേഷിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് അന്വേഷിക്കാൻ കഴിയില്ല എന്നും ഷോൺ ജോർജ് പറഞ്ഞു.
CMRL എന്ന കമ്പനി ഡൽഹി ഹൈക്കോടതിയിൽ ഈ അന്വേഷണം നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് CMRL file ചെയ്ത പെറ്റീഷൻ, ആ ഹർജി അവിടെ പെൻഡിങ് നിൽക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ അന്തിമവാദം കഴിഞ്ഞു. അതിൻ്റെ ജഡ്ജ്മെൻറ്റിന് വേണ്ടി കേസ് റിസർവ് ചെയ്തിരിക്കുകയാണ്. ആ ജഡ്ജ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ അനുമതിയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി നടക്കും. അതുകൊണ്ട് ഈ ഹൈക്കോടതി വിധിയെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു വിജിലൻസ് കേസിന് ആസ്പദമായി വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ പെറ്റീഷണേഴ്സ് അവിടെ കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ വാർത്ത പുറത്തു വരുമ്പോൾ പൊതുസമൂഹം എന്താ ചിന്തിക്കുന്നത്? പിണറായി വിജയനും മകൾക്ക് ഒരു ക്ലീൻ ചിറ്റ് കൂടി. ഇത്തരം പ്രവണതകളിൽ നിന്നും കോൺഗ്രസിന്റെ നേതാക്കൾ ഇനിയെങ്കിലും പിന്തിരിയണം. കാരണം ഇപ്പോഴും വെറുതെ മുഖ്യമന്ത്രിയെ വെള്ളപൂശാനുള്ള നടപടിയാണ് ഇതുവഴി ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് പറയാത്തത്? ആ റിപ്പോർട്ട് വരണം.